ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യമാണ്, ബിംബം പണിയുവാൻ ഉപയോഗിക്കുന്ന ശിലയുടെ അഗ്രഭാഗം എന്ന് പറയുമ്പോൾ ആ ഒരു തലഭാഗം ഏത് ദിക്കിലേക്കായിരിക്കണം? ചോദ്യം ഒന്നുകൂടി റിവൈസ് ചെയ്യാം. ബിംബം പണിയുവാൻ ഉപയോഗിക്കുന്ന ശിലയുടെ അഗ്രഭാഗം ഏത് ദിക്കിലേക്കായിരിക്കണം? അത് നാല് മഹാദിക്കുകളിൽ ഏതെങ്കിലും ഒന്നായിരിക്കണം. അപ്പോൾ ചോദ്യം ഒന്നും കൂടി, ബിംബം പണിയുവാൻ, ഒരു പണിയുവാൻ അതൊന്നില്ല. അപ്പോൾ ബിംബം പണിയുവാൻ ഉപയോഗിക്കുന്ന ശിലയുടെ അഗ്രഭാഗം ഏത് ദിക്കിലേക്കായിരിക്കണം? നാല് മഹാദിക്കുകളിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കണം. മനസ്സിലായല്ലോ? അടുത്ത്, ബിംബം പണിയുവാൻ ഉപയോഗിക്കുന്ന ശിലയിൽ തീപ്പൊരി അധികമുണ്ടാകുന്ന ഭാഗം എന്താണ്? എന്താണ്? ഒരു ബിംബം പണിയുവാൻ ഉപയോഗിക്കുന്ന ശിലയിൽ തീപ്പൊരി അധികമുണ്ടാകുന്ന ഭാഗം ആ ഒരു ബിംബത്തിൻ്റെ ശിരസായി മാറുന്നു. അപ്പോൾ ബിംബം പണിയുവാൻ ഉപയോഗിക്കുന്ന ശിലയിൽ തീപ്പൊരി അധികമുണ്ടാകുന്ന ഭാഗം എന്താകുന്നു? ശിരസായി മാറുന്നു. അടുത്ത്, ഭൂമിയിൽ പതിഞ്ഞു കിടക്കുന്ന ശിലയുടെ അധോമുഖ ഭാഗം ബിംബത്തിൻ്റെ എന്താകുന്നു? ഭൂമിയിൽ പതിഞ്ഞു കിടക്കുന്ന ശിലയുടെ അധോമുഖ ഭാഗം ബിംബത്തിൻ്റെ എന്തായി മാറുന്നു? എന്താണ്? അത് മുഖമാണ്. അപ്പോൾ ഭൂമിയിൽ പതിഞ്ഞു കിടക്കുന്ന ശിലയുടെ അധോമുഖ ഭാഗം ബിംബത്തിൻ്റെ മുഖമാണ്. അടുത്ത്, ഏത് ദിക്കിലേക്ക് അഭിമുഖമായാണ് ബിംബം പ്രതിഷ്ഠിക്കപ്പെടേണ്ടത്? ഏത് ദിക്കിലേക്കാണ്? ഏത് ദിക്കിലേക്ക് അഭിമുഖമായിട്ടാണോ ശില നിർത്തപ്പെടേണ്ടത് ആ ദിക്കിലേക്ക് അഭിമുഖമായിട്ട് എന്ത് ചെയ്യണം? ബിംബം പ്രതിഷ്ഠിക്കണം. അപ്പോൾ ഏത് ദിക്കിലേക്ക് അഭിമുഖമായിട്ടാണോ ശില നിർത്തുന്നത് ആ ദിക്കിലേക്ക് എന്താണ്? അഭിമുഖമായിട്ട് ബിംബം പ്രതിഷ്ഠിക്കണം. അപ്പോൾ ഏത് ദിക്കിലേക്ക് അഭിമുഖമായിട്ടാണ് ബിംബം പ്രതിഷ്ഠിക്കപ്പെടേണ്ടത്? ഏത് ദിക്കിലേക്കാണ് അഭിമുഖമായിട്ടാണോ നമ്മുടെ ശില നിർത്തേണ്ടത് ആ ദിക്കിലേക്ക് അഭിമുഖമായിട്ട് എന്ത് ചെയ്യണം? ബിംബം പ്രതിഷ്ഠിക്കണം. ഇത്രയേ ഉള്ളൂ. അടുത്ത ചോദ്യം, ഒരു ബിംബത്തിൽ നേത്രോന്മലീനം എന്ന ചടങ്ങിന് ഉപയോഗിക്കുന്ന സൂചി ഏത് ലോഹം കൊണ്ടാണ് നിർമ്മിക്കുന്നത്? ഏത് ലോഹം കൊണ്ടാണ്? സ്വർണം കൊണ്ടാണ്. അപ്പോൾ മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹമാണ് ഏത്? നമ്മുടെ സ്വർണം എന്ന് പറയുന്നത്. അപ്പോൾ ബിംബത്തിൽ നേത്രോന്മലീനം എന്ന ചടങ്ങിന് ഉപയോഗിക്കുന്ന സൂചി ഏത് ലോഹ നിർമ്മിതമാണ്? അത് സ്വർണ്ണ നിർമ്മിതമാണ്. അപ്പോൾ നമ്മുടെ ബിംബത്തിൽ നേത്രോന്മലീനം എന്ന ചടങ്ങിന് ഉപയോഗിക്കുന്ന സൂചി ഏത് ലോഹം കൊണ്ട് നിർമ്മിതമാണ്? ഏത് ലോഹം കൊണ്ട് നിർമ്മിതമാണ്? സ്വർണം കൊണ്ട് നിർമ്മിതമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത്രയും ചോദ്യങ്ങൾ ഒന്നും കൂടി റിവൈസ് ചെയ്തിട്ട് അടുത്ത ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ബിംബം പണിയുവാൻ ഉപയോഗിക്കുന്ന ശിലയുടെ അഗ്രഭാഗം ഏത് ദിക്കിലേക്കായിരിക്കണം?
നാല് മഹാദിക്കുകളിൽ ഏതെങ്കിലും ഒന്നിൽ ആയിരിക്കണം. ബിംബം പണിയുവാൻ ഉപയോഗിക്കുന്ന ശിലയിൽ തീപ്പൊരി അധികമുണ്ടാകുന്ന ഭാഗം ബിംബത്തിൻ്റെ എന്താണ്? ശിരസാണ്. ഭൂമിയിൽ പതിഞ്ഞു കിടക്കുന്ന ശിലയുടെ അധോമുഖ ഭാഗം ബിംബത്തിൻ്റെ എന്താകുന്നു? മുഖമാകുന്നു. ഏതു ദിക്കിലേക്ക് അഭിമുഖമായിട്ടാണ് ബിംബം പ്രതിഷ്ഠിക്കപ്പെടേണ്ടത്? ഏത് ദിക്കിലേക്ക് അഭിമുഖമായിട്ടാണോ ശില നിർത്തുന്നത് ആ ദിക്കിലേക്ക് അഭിമുഖമായിട്ട് എന്ത് ചെയ്യണം? ബിംബം പ്രതിഷ്ഠിക്കപ്പെടണം. ലാസ്റ്റ് പറഞ്ഞ ചോദ്യം, ബിംബത്തിൽ നേത്രോന്മലീനം എന്ന ചടങ്ങിന് ഉപയോഗിക്കുന്ന സൂചി ഏത് ലോഹ നിർമ്മിതമാണ്? ഏതാണ്? സ്വർണം കൊണ്ട് നിർമ്മിതമാണ്. അടുത്ത ചോദ്യം, ക്ഷേത്രത്തിലെ വിഗ്രഹം വെളുത്ത ശിലയാണെങ്കിൽ തരുന്ന ഫലമെന്ത്? മോക്ഷമാണ്. ക്ഷേത്രത്തിലെ വിഗ്രഹം വെളുത്ത ശിലയാണെങ്കിൽ തരുന്ന ഫലം എന്താണ്? മോക്ഷമാണ്. വിഗ്രഹം കൃഷ്ണശിലയാണെങ്കിൽ തരുന്ന ഗുണം ധനാഭിവൃദ്ധിയാണ്. വിഗ്രഹം കൃഷ്ണശിലയാണെങ്കിൽ തരുന്ന ഗുണം ധനാഭിവൃദ്ധിയാണ്. അപ്പോൾ നമ്മുടെ വിഗ്രഹം കൃഷ്ണശിലയാണെങ്കിൽ തരുന്ന ഗുണം എന്താണ്? ധനാഭിവൃദ്ധിയാണ്. ക്ഷേത്രത്തിലെ വിഗ്രഹം മഞ്ഞശിലയാണെങ്കിൽ തരുന്ന ഫലം അത് ധനവർദ്ധനവാണ്. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിലെ വിഗ്രഹം മഞ്ഞശിലയാണെങ്കിൽ തരുന്ന ഫലം ധനവർദ്ധനവ്. പഞ്ചലോക വിഗ്രഹത്തിൽ ചേർക്കേണ്ട ലോഹ അനുപാതം എത്ര? വെള്ളി 4%, സ്വർണം 1 ഭാഗം, ചെമ്പ് പിച്ചള 8 ഭാഗം, ഇരുമ്പ് ആവശ്യാനുസരണം. പഞ്ചലോക വിഗ്രഹങ്ങളിൽ ചേർക്കേണ്ട ലോഹ അനുപാതം വെള്ളി 4 ഭാഗം ചേർക്കണം, സ്വർണം 1 ഭാഗം ചേർക്കണം, ചെമ്പ് പിച്ചള 8 ഭാഗം ചേർക്കണം, ഇരുമ്പ് ആവശ്യാനുസരണം ചേർക്കണം. അടുത്ത ചോദ്യം, ക്ഷേത്രബിംബങ്ങൾക്കുള്ള 3 ഭാവങ്ങൾ ഏതെല്ലാം? ക്ഷേത്രബിംബങ്ങൾക്കുള്ള 3 ഭാവങ്ങൾ ഏതെല്ലാം? രാജഭാവം, ഗുരുഭാവം, ജീവഭാവം. ജീവഭാവത്തിനെ സേവ്യഭാവം എന്നും പറയുന്നു. ക്ഷേത്രബിംബങ്ങൾക്കുള്ള 3 ഭാവങ്ങൾ ഏതെല്ലാമാണ്? രാജഭാവം, ഗുരുഭാവം, ജീവഭാവം. ഇത്രയും നമുക്കൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം. ക്ഷേത്രത്തിലെ വിഗ്രഹം വെളുത്ത ശിലയാണെങ്കിൽ തരുന്ന ഫലമാണ് മോക്ഷം. വിഗ്രഹം കൃഷ്ണശിലയാണെങ്കിൽ തരുന്ന ഗുണം ധനാഭിവൃദ്ധി. ക്ഷേത്രത്തിലെ വിഗ്രഹം മഞ്ഞശിലയാണെങ്കിൽ ധനവർദ്ധനവ്. പഞ്ചലോക വിഗ്രഹത്തിൽ ചേർക്കേണ്ട ലോഹത്തിൻ്റെ അനുപാതം വെള്ളി 4 ഭാഗം, സ്വർണം 1 ഭാഗം, ചെമ്പ് പിച്ചള 8 ഭാഗം, ഇരുമ്പ് ആവശ്യാനുസരണം. അവസാനം പറഞ്ഞ ചോദ്യം, ക്ഷേത്രബിംബങ്ങൾക്കുള്ള 3 ഭാവങ്ങളാണ് രാജഭാവം, ഗുരുഭാവം, ജീവഭാവം. ജീവഭാവത്തെ നമ്മൾ സേവ്യഭാവം എന്നും പറയുന്നു.
അടുത്ത സെറ്റ് ചോദ്യങ്ങളാണ്. ദേവാലയ നിർമ്മാണത്തിന് വേണ്ടി തരം തിരിച്ച ഭൂമിക്ക് പറയുന്ന പേരുകൾ ഏതെല്ലാം? ദേവാലയ നിർമ്മാണത്തിനു വേണ്ടി തരം തിരിച്ച ഭൂമിക്ക് പറയുന്ന പേരുകൾ ഏതെല്ലാം? സുപത്മ, ഭദ്ര, പൂർണ്ണ, ദ്രുമ, ധൂമ്ര. അപ്പോൾ നമ്മുടെ ദേവാലയ നിർമ്മാണത്തിന് വേണ്ടി തരം തിരിച്ച ഭൂമിക്ക് പറയുന്ന പേരുകൾ ഏതെല്ലാമാണ്? സുപത്മ, ഭദ്ര, പൂർണ്ണ, ധൂമ്ര. സുപത്മ എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാലുണ്ടാകുന്ന ഗുണമെന്ത്? സുപത്മ എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഉണ്ടാകുന്ന ഗുണം രോഗം, അനർത്ഥം എന്നിവയെ നശിപ്പിക്കുന്നു. സുപത്മ എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഉണ്ടാകുന്ന ഗുണം രോഗം, അനർത്ഥം എന്നിവയെ നശിപ്പിക്കുന്നു. ഭദ്ര എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ കിട്ടുന്ന ഫലം. ഭദ്ര എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ കിട്ടുന്ന ഫലം സർവാഭീഷ്ട സിദ്ധി കൈവരുന്നു. ഭദ്ര എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ കിട്ടുന്ന ഫലം സർവാഭീഷ്ട സിദ്ധി കൈവരുന്നു. പൂർണ്ണ എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഉണ്ടാകുന്ന ഗുണം ധനധന്യാദികളുടെ വർധനവ്. പൂർണ്ണ എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഉണ്ടാകുന്ന ഗുണം ധനധന്യാദികളുടെ വർധനവ്. ധൂമ്ര എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഉണ്ടാകുന്ന ഗുണം സർവദോഷങ്ങളും സംഭവിക്കും. ധൂമ്ര എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഉണ്ടാകുന്ന ഗുണം സർവദോഷങ്ങളുമാണ് സംഭവിക്കുന്നത്. ദേവവിഗ്രഹം പുരുഷശിലയാണെങ്കിൽ പീഠം ഏത് ശിലയിലായിരിക്കണം? അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കണം, സ്ത്രീശിലയിലായിരിക്കണം. ദേവവിഗ്രഹം പുരുഷശിലയാണെങ്കിൽ പീഠം സ്ത്രീശില ആയിരിക്കണം. അപ്പോൾ റിപ്പീറ്റ് ചെയ്യാം. ദേവാലയ നിർമ്മാണത്തിന് വേണ്ടി തരം തിരിച്ച ഭൂമിക്ക് പറയുന്ന പേരുകൾ സുപത്മ, ഭദ്ര, പൂർണ്ണ, ധൂമ്ര. സുപത്മ എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഉണ്ടാകുന്ന ഗുണം രോഗം, അനർത്ഥം എന്നിവയെ നശിപ്പിക്കുന്നു. ഭദ്ര എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ സർവാഭീഷ്ടസിദ്ധി കൈവരുന്നു ഭദ്രയിൽ. പൂർണ്ണ എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ധനധന്യാദികളുടെ വർധനവ് സംഭവിക്കുന്നു. ധൂമ്ര എന്ന ഭൂമിയിൽ എന്ത് ചെയ്യാൻ പാടില്ല? അവിടെ പ്രതിഷ്ഠിക്കാൻ പാടില്ല. അങ്ങനെ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സർവദോഷങ്ങളും സംഭവിക്കും. ലാസ്റ്റ് പറഞ്ഞത് ദേവവിഗ്രഹം പുരുഷശിലയാണെങ്കിൽ പീഠം ഏത് ശിലയിലായിരിക്കണം? ഏത് ശിലയായിരിക്കണം? സ്ത്രീശില ആയിരിക്കണം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്.